New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
മലപ്പുറം പ്രത്യേകം ചിലരുടെ സംസ്ഥാനവും രാജ്യവും, ഈഴവർക്ക് സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയുന്നില്ല. വിവാദ പരാമർശം നടത്തി വെള്ളാപ്പള്ളി നടേശൻ. SNDP Nilambur convention സംഘടിപ്പിച്ച യോഗത്തിലാണ് വിവാദ പ്രസംഗം നടത്തിയത്.
മലപ്പുറം ജില്ലയ്ക്കെതിരെ വിദ്വേഷ പരാമർശവുമായി SNDP general secretary Vellappally Natesan. SNDP Nilambur convention സംഘടിപ്പിച്ച യോഗത്തിലാണ് വിവാദ പരാമർശം നടത്തിയത്. മലപ്പുറം പ്രത്യേക രാജ്യവും പ്രത്യേകം ചിലരുടെ സംസ്ഥാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്ത് സ്വയം ശ്വസിച്ച് സമുദായ അംഗങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ലെന്നും സ്വതന്ത്രമായി ഒരഭിപ്രായവും പറഞ്ഞ് ജീവിക്കാൻ സാധിക്കില്ല എന്നും വെള്ളാപ്പള്ളി ആരോപിച്ചു. മഞ്ചേരി ഉള്ളതുകൊണ്ടും അവിടെ ഒരു സ്ഥാപനമുള്ളതുകൊണ്ടും ആളുകൾക്ക് വിദ്യാഭ്യാസം നേടാനുള്ള അവസരം ലഭിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഞ്ചേരി NSS കോളേജിനെ മുൻനിർത്തിയാണ് വെള്ളാപ്പള്ളി ഈ പരാമർശം നടത്തിയത്. മലപ്പുറത്തെ ഈഴവ വിഭാഗവും പിന്നോക്കവും വോട്ടുകുത്തി യന്ത്രങ്ങളായി മാറിയെന്നും വെള്ളാപ്പള്ളി പരാമർശിച്ചു. BDJS നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയും സമ്മേളനത്തിൽ പങ്കെടുത്തു. മുനമ്പം പോലുള്ള പ്രശ്നം സംസ്ഥാനത്ത് എവിടെ വേണമെങ്കിലും ആവർത്തിക്കപ്പെടാമെന്നും ന്യൂനപക്ഷം സംഘടിതമായി നിന്ന് ഭൂരിപക്ഷത്തെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് സംസ്ഥാനത്ത് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്നും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞു. News desk, Nilambur.